എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ സൂപ്പർ താരമായ നോവ സദോയി നിലവിൽ പരിക്കിന്റെ പിടിയിലാണ്. താരത്തിന്റെ കാൽമുട്ടിനാണ് നിലവിൽ പരിക്കേറ്റിരിക്കുന്നത്. ഇനിയും ഒന്നര ആഴ്ചയോളം കൂടി താരം പുറത്തിരിക്കേണ്ടി വരും. 1-ാം തീയതി നടക്കാൻ പോകുന്ന ജംഷഡ്പൂർ FCക്കെതിരെയുള്ള മത്സരത്തിൽ മാത്രമേ താരം തിരിച്ചെത്തുകയുള്ളൂ. എന്തായാലും അദ്ദേഹത്തിന് വീണ്ടും തിരിച്ചെത്തുമ്പോൾ മികച്ച പ്രകടനം തന്നെ അദ്ദേഹത്തിന് നടത്താൻ സാധിക്കട്ടെ എന്ന് തന്നെ നിലവിൽ നമുക്ക് ആശംസിക്കാം. എന്നാൽ ഇപ്പോൾ നോവ സദോയി നിലവിൽ ചെലവഴിക്കുന്നത് അദ്ദേഹത്തിന്റെ ജന്മനാടായ മൊറോക്കോയിലാണ്. അദ്ദേഹത്തിന്റെ ഫാമിലിയോടൊപ്പം അദ്ദേഹം നൽകുന്ന ചിത്രങ്ങളൊക്കെ അദ്ദേഹം ഇന്ന് രാത്രി ഏകദേശം 7 മണിയോടുകൂടി അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടായ ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ നോവ സദോയുടെ ഒരു സ്റ്റോറിയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കിടയിൽ വലിയൊരു ചർച്ച ഇപ്പോൾ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. ഏകദേശം ഒരു മണിക്കൂർ മുമ്പാണ് നോവ സദോയി ഒരു സ്റ്റോറി അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പങ്കുവെച്ചത്. അതിലദ്ദേഹം ഒരു ചിത്രത്തിന്റെ മുകളിലായിട്ടൊരു ക്യാപ്ഷൻ കൊടുക്കുന്നുണ്ട്. അതായത് അദ്ദേഹം ചെന്നൈയിൻ FCക്കെതിരെ കളിക്കുന്ന ഒരു ചിത്രത്തിന് താഴെയായിട്ട് അദ്ദേഹം ഒരു ക്യാപ്ഷൻ കൊടുക്കുന്നുണ്ട്. ഇനി കാത്തിരിക്കാൻ വയ്യ എന്നുള്ളൊരു ക്യാപ്ഷനാണ് അദ്ദേഹം കൊടുത്തിരിക്കുന്നത്. ക്യാന്റ് വെയിറ്റ് എന്ന് പറയുന്ന ഒരു ക്യാപ്ഷൻ അദ്ദേഹം കൊടുക്കുന്നുണ്ട്. കാത്തിരിക്കാൻ ഇനി വയ്യ എന്നാണ് അദ്ദേഹം അതിൽ എടുത്തു പറയുന്നത്. എന്നാൽ ഇത് അദ്ദേഹം ബ്ലാസ്റ്റേഴ്സ് വിട്ട് പോവുകയാണോ എന്നുള്ളൊരു ചോദ്യമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഇപ്പോൾ നിരവധി പേർ ചോദിക്കുന്നത്. നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ വന്ന് ധാരാളം പേർ ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ മനസ്സിലാക്കേണ്ടത് നോവ ക്ലബ്ബ് വിട്ടൊന്നും പോകുന്നില്ല. അദ്ദേഹത്തിന് പരിക്കായത് കൊണ്ട് അദ്ദേഹത്തിന് ഇപ്പോൾ നിലവിൽ കളിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറയുന്നത് ഇനി കാത്തിരിക്കാൻ വയ്യ എന്നുള്ളൊരു കാര്യം. Can wait എന്ന് പറയുന്ന ഒരു ടൈറ്റിൽ അദ്ദേഹം നൽകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്നാണ്. അല്ലാതെ ക്ലബ്ബ് വിട്ട് പോകുന്നതൊന്നും അല്ലാതെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ മനസ്സിലാക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ.